നല്ലവരായ സഹോദരങ്ങളെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം ഇപ്രകാരം വായിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ബാക്കി പത്തു പേർക്കും യാക്കോബിനോടും യോഹന്നാനോടും അസൂയയും അമർഷവും തോന്നി. പ്രിയമുള്ളവരെ, യാക്കോബും യോഹന്നാനും മറ്റു ശിഷ്യന്മാർക്ക് ഒരു നഷ്ടമോ ഒന്നും വരുത്തുന്നില്ല. കാരണം അവർക്ക് ചോദിച്ചത് ലഭിക്കുമെന്ന് പോലും ഉറപ്പില്ല. എന്നിട്ട് പോലും മറ്റുള്ളവർക്ക് ഇവരോട് അസൂയ തോന്നുകയാണ്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അവരും ആഗ്രഹിച്ചത്. എന്നാൽ മറ്റു ശിഷ്യന്മാർ അതിനെ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവന്നില്ല. മറിച്ച് അവരിൽ അസൂയയും അമർഷവും വളർത്തുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് നേടണമെങ്കിൽ സ്വസ്ഥമായ ഒരു മനസ്സ് വേണം. അപ്പോൾ പ്രിയമുള്ള മക്കളെ, സ്വസ്ഥമായ മനസ്സോടെ എന്തും ആഗ്രഹിക്കുക, നമുക്ക് അത് ലഭിക്കും. മറ്റുള്ളവർക്ക് ലഭിക്കുന്നതിൽ നോക്കി അസൂയപ്പെട്ടുകൊണ്ടിരുന്നാൽ മനസ്സ് അസ്വസ്ഥമാകുകയുള്ളൂ. സ്വസ്ഥമായ മനസ്സോടെ നമുക്ക് ദൈവത്തെ സമീപിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.